Hello, welcome back to my YouTube channel Ammus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്.
അപ്പോൾ ഞാനൊരു ചട്ട ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. പെൻസിൽ സെൻട്രലായിട്ട് ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ലൈനും കൂടി നമുക്ക് വരയ്ക്കണം. ഇതിപ്പോൾ ഞാനൊരു ചട്ടയുടെ പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കെയിൽ വെച്ച് വരയ്ക്കാം. ഇവിടെ സ്കെയിലൊന്നും കാണാത്തതുകൊണ്ടാണ് ഞാൻ ചട്ട വെച്ച് വരയ്ക്കുന്നത്. പിന്നെ ഞാൻ ഡ്രോയിങ്ങിലേക്ക് ഇപ്പോൾ കടന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ ഓടക്കുഴലാണ് ഇപ്പോൾ വരച്ചെടുക്കുന്നത്. ഓടക്കുഴലിൻ്റെ ആ ഒരു ലൈൻസൊക്കെ ഇല്ലേ സെൻറ്റർ പോർഷനായിട്ട് ആ ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ലൈനൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വോൾ സീനറികളൊക്കെ നമ്മൾ കാശ് കൊടുത്ത് ഒരുപാട് പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ അത് ഇതുപോലെയുള്ള നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഓരോ ചട്ടകൾ കൊണ്ട് നമുക്ക് തന്നെ വരച്ചെടുക്കാവുന്നുള്ളൂ. ഇതിപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർ ഒരു സീനറി കണ്ട് ഫോണിൽ നോക്കിയിട്ട് ട്രേസ് പേപ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെ വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ എല്ലാം ഒരു റഫായിട്ടാണ് വരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ വരയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൽ കാണാം അവിടെ ഇവിടെയൊക്കെ ഇട്ടതുണ്ട്. അപ്പോൾ നമ്മൾ ക്ലേ ആണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ശരിക്കും എൻ്റെ കയ്യിൽ ക്ലേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൈദ കലക്കിയിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ കുഴക്കില്ലേ അതുപോലെയാക്കി എല്ലാ ലൈൻസും നമ്മളിതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഇത് നമുക്ക് ക്ലേ ഉപയോഗിക്കണമെങ്കിൽ ക്ലേ ഉപയോഗിക്കാം. പൈസ ചിലവ് ഒട്ടുമില്ലാതെ നമുക്ക് വോൾ സീനറികൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഫേസിൽ ബ്ലൂ ആണ് അപ്ലൈ ചെയ്യുന്നത്. ഫേസും നെക്കൊക്കെ ഞാൻ ബ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് അമ്മമാരായാലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ വോൾ ഡെക്കറേഷൻ വെറും ഒരു പെയിൻറ്റിന് മാത്രമാണ് പൈസ ചിലവാക്കുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് വോൾ സീനറികൾ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ നെക്കിലും ഫേസിലൊക്കെ ബ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും നമ്മൾ ഈ ചട്ടയിൽ പെയിൻ്റ് അടിക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും, നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും, ഭയങ്കര ഡ്രൈ ആയിരിക്കും ഈ ചട്ട. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അപ്ലൈ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഡയറക്റ്റ് അത് അപ്ലൈ ചെയ്താലാണ് നമുക്കതിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ കോട്ടും അടിക്കണം. ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ഡബിൾ കോട്ട് അടിക്കേണ്ടതാണ്. അപ്പോൾ ഡബിൾ കോട്ട് അടിച്ച് അടിക്കുന്നത് ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഡബിൾ കോട്ട് അടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് ആകെ ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച മാതിരി നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതൊരിക്കലും ചെയ്യരുത്, കാരണം അതാകെ ഒരു വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ എന്നിട്ട് ബ്ലൂവും റെഡും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. മേലത്തെ പോർഷനിലും പിന്നെ ലിപ്പിലും റെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന ഒരുപാട് അമ്മമാരിപ്പോൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഇതുപോലെയുള്ള കളയാൻ വെച്ചിരിക്കുന്ന ചട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ പോർഷൻസൊക്കെ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വരയ്ക്കാവുന്നതാണ്. എനിക്ക് drawing ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട. അതിനായിട്ട് നിങ്ങൾ ഫോണിൽ ഒരു എന്തെങ്കിലും ഒരു സീനറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ണിൻ്റെയോ അല്ലെങ്കിൽ ദേവിയുടെയോ എന്തെങ്കിലും ഒരു ഫോട്ടോസ് അല്ലെങ്കിൽ വല്ല മറ്റ് സീനറികളോ എന്തെങ്കിലും ഒരു ഫോട്ടോസ് നിങ്ങൾക്ക് ഫോണിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് തന്നെ ട്രേസ് പേപ്പർ ഉപയോഗിച്ച് വരയ്ക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസുകൾ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ അങ്ങനെ ഫോൺ വെച്ച് നിങ്ങൾക്കത് ട്രേസ് ചെയ്ത് വരച്ച് ഈസി ആയിട്ട് തന്നെ നമുക്കത് പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ വോൾ സീനറികളായിട്ട് ഉപയോഗിക്കാം. ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഇപ്പോൾ വോൾ സീനറികളൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത്. വീട്ടിൽ നല്ല രീതിയിലൊക്കെ നമ്മൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. റൂമിലായാലും എല്ലായിടത്തും നമുക്ക് നമ്മളേതായ പിക്ചറുകൾ വരച്ച് നല്ല ഒരു ഫ്രെയിമൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഫ്രെയിം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അത് അതും വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു പെയിൻറ്റിങ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഇത് കിട്ടും. ഞാൻ അത്ര വലിയ വരക്കാരൊന്നുമല്ല, എന്നാലും എനിക്കറിയുന്ന ഒരു അനുഭവം ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈസി ആയിട്ടും, എനിക്ക് ഒട്ടും വരയ്ക്കാൻ അറിയാത്ത ഒരാളായിരുന്നു. ഇതുപോലെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന കൊറോണ സമയത്തൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ ട്രേസ് ചെയ്തിട്ട് തന്നെ വരച്ചിരുന്നു. ഇപ്പോൾ ഞാൻ നോക്കി പിക്ചർ നോക്കി അതുപോലെ വരയ്ക്കാൻ ശ്രമിച്ചു തുടങ്ങി. ഇതത്ര നന്നായിട്ടൊന്നുമില്ല, എന്നാലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് രണ്ട് കളറാണ് ഞാൻ കൊടുക്കുന്നത്, യെല്ലോയും ഓറഞ്ചും. അപ്പോൾ ഞാൻ ആദ്യം ബ്രഷ് വെച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീതിയുള്ള ബ്രഷുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതുപോലെ സ്പോഞ്ച് ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. നല്ലൊരു ഫിനിഷിങ് ടച്ച് കിട്ടും നമുക്ക്. നല്ലൊരു ടെക്സ്ചറാണ് നമുക്കത് വരച്ച് കഴിഞ്ഞാൽ, അല്ല ഇത് സ്പോഞ്ച് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. പിന്നെ ഞാൻ ഗ്രീൻ എടുത്തിട്ടുണ്ട്. പീലിക്ക് കൊടുക്കാൻ ഞാൻ ഗ്രീൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഗ്രീന് അടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. സ്പോഞ്ചാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്, അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ഞാൻ ലൈൻസൊക്കെ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശംഖിനും ഞാൻ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലായാലും ഒരുപാട് കോമ്പറ്റീഷൻസൊക്കെ വരും. കോമ്പറ്റീഷൻസൊക്കെ വരുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. പെയിൻറ്റ്സൊന്നും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാനൊന്നും പാടില്ല. ലൈൻസൊക്കെ കറക്റ്റായിരിക്കണം. ഇതിപ്പോൾ ഞാൻ റഫായിട്ട് വരച്ച് നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് നമുക്കറിയില്ല. ഇതുപോലെ ലൈൻസൊക്കെ വരയ്ക്കുമ്പോൾ ആദ്യമായിട്ട് വരയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ വരച്ച് നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ അതൊന്നും കാണില്ല.
അപ്പോൾ നമ്മുടെ ചിത്രം ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ടച്ചപ്പിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെ ആവാത്തതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്നും കൂടെ കൊടുക്കുക. പിന്നെ പീലിയുടെ അവിടെ നീല അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വൈറ്റ് എടുക്കുന്നുണ്ട്. വൈറ്റ് എടുത്തിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മഞ്ഞ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്കത് തോന്നുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ മഞ്ഞ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും നമുക്ക് വേണമെങ്കിൽ ഫ്രെയിം പോലെയൊക്കെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മിററുകളില്ലേ, കുഞ്ഞ് നമ്മൾ ഈ ഫാബ്രിക് മിറർ, നമ്മുടെ ഡ്രസ്സുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വെക്കുന്ന മിററുകളില്ലേ പല ആകൃതിയിലുള്ളത്, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വൈറ്റിൽ തന്നെ ജസ്റ്റ് ഡോ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ചുറ്റും ആ ലൈൻസിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് വീഡിയോ എടുത്തിട്ടില്ല, ഞാനത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളുടെ കയ്യിൽ ഷെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള വൈറ്റ് ഡോട്ടിൻ്റെ അവിടെയൊക്കെ നിങ്ങൾക്ക് ഷെല്ല് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഷെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വൈറ്റ് തന്നെ വെച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ഉണ്ടെങ്കിൽ, അല്ല നിങ്ങളുടെ കയ്യിൽ ഷെല്ലുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. മിററിൻ്റെ ഷെല്ലുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് വല്ല സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ, നല്ല നല്ല വൈറ്റ് സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഇപ്പോൾ അടുത്ത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചേച്ചി നല്ല രീ നല്ല കണ്ണൻ്റെ ഒരു പാട്ട് പാടിയിട്ട് ഉണ്ണിക്കണ്ണ നിന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് ഒരു ഇഷ്ടമുള്ളൊരു ലൈനുണ്ട്. അപ്പോൾ ആ ലൈൻ ഞാനിപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോഴേക്ക് ഓർമ്മ വരും ഇപ്പോൾ ആ പാട്ട്. അപ്പോൾ ആ ലൈൻ ഞാൻ രണ്ടുപേരും ഇപ്പോൾ പാടാം.
ഗോകുല ജനരഞ്ജന ഗോപീ വല്ലഭ മായ മുരളീധര മാധവ, ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ.